നമസ്കാരം. ഇന്നലെ സംഭവിച്ച ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, ട്രിവാൻഡ്രം നഗരത്തിലെ ശുചീകരണത്തിനിടെ ഒരു തൊഴിലാളി ജോയ് എന്ന് പറയുന്ന വ്യക്തി വെള്ളക്കെട്ടിൽ കുടുങ്ങുകയോ അല്ലെങ്കിൽ മാലിന്യങ്ങൾക്കിടയിൽ കുടുങ്ങി പോവുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ സമയം ഞാൻ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ ഏകദേശം മുപ്പത് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഈ സമയം വരെ അദ്ദേഹത്തിന്റെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. അപ്പൊ ഇതിന് പരിശോധനയ്ക്ക് ഇറങ്ങിയ പലരും കണ്ടത് അത്ഭുതപ്പെടുത്തുന്ന മാലിന്യ കൂമ്പാരങ്ങളാണ്. സ്കൂബ ഡൈവേഴ്സ് അതിനകത്തോട്ട് പോയി, അതായത് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലുള്ള മാൻഹോൾ തുറന്ന് അതിനകത്തോട്ട് പോയി നീങ്ങി പോകുമ്പോഴേക്കും ഖരമായിട്ടുള്ള കട്ടിയുള്ള മാലിന്യം, അതായത് നമ്മുടെ ഈ പൈപ്പിലൊക്കെ തങ്ങി നിൽക്കുന്ന പോലെയുള്ള കട്ടിയുള്ള മാലിന്യങ്ങൾ അതിനകത്ത് തങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നു ഇത്രയും കാലം നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാവാനുള്ള കാരണം എന്നുള്ള ഉത്തരമാണ് അവിടെ നമ്മൾ ഇന്ന് കണ്ടത്. മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ നോക്കുമ്പോൾ രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക എന്നുള്ളൊരു പ്രവണതയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ളത്. അതിന്റെ ഒരു പ്രധാന ഉദാഹരണമാണ് നമ്മൾ ഇന്ന് ചാനലുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കൾ നമ്മളോട് സംസാരിക്കുന്നത് മറ്റു പാർട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, ഞങ്ങളുടെ ഒരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് ചെയ്യാമായിരുന്നു ചെയ്തില്ല, സമയം വിട്ടുപോയി എന്ന് ആരും പറയില്ല രാഷ്ട്രീയപരമായിട്ട്. അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു പാർട്ടിയെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്, പരസ്പരം പഴിചാരുക എന്നുള്ളതാണ്. അപ്പോഴും നമ്മൾ ജനങ്ങൾ മണ്ടന്മാരായി പോവുകയാണ്. ഇത്രയും കാലം ഈ നോക്കിക്കോളൂ, ഇനി അങ്ങോട്ടൊരു പെരുമഴ പെയ്തു കഴിഞ്ഞാൽ ട്രിവാൻഡ്രം നഗരത്തിൽ അങ്ങനെ വെള്ളം കയറില്ല. കാരണം ആ ട്രിവാൻഡ്രം നഗരത്തിലെ റെയിൽവേ സ്റ്റേഷന് അടിയിലുള്ള ഏകദേശം എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്തു വരികയാണിപ്പോൾ. അത് പുറത്തു തള്ളാനുള്ള അല്ലെങ്കിൽ പുറം തള്ളിയിട്ട് ഈ പറയുന്ന ജോയ് എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരം ജീവനോടെയോ അല്ലാതെയോ കിട്ടാനുള്ള സകല വഴികളും നോക്കുന്നുണ്ട്. അതുകൊണ്ട് ട്രിവാൻഡ്രം നഗരത്തിലുള്ള ഒരു ഒട്ടുമിക്ക ഈ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന്റെ അടിയിലുള്ള ഈ ഓവുചാലുകളൊക്കെ ക്ലിയർ ആവും ഇപ്പോൾ. ഇനി നിങ്ങൾക്ക് കാണാം, വർഷങ്ങളായിട്ട് അവിടെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ബുദ്ധിമുട്ടിന് ഒരു പരിഹാരം വരാൻ പോവുകയാണ് അവിടെ. അതിനൊരാളുടെ ജീവൻ കൊടുക്കേണ്ടി വന്നോ ഇല്ല നമുക്കറിയില്ല, അദ്ദേഹം ജീവനോടെ ഉണ്ടോ നമുക്കറിയില്ല, എവിടെ പെട്ട് കിടക്കുന്നു എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് പറയാണ്, ഒരാൾ അതിന് കാരണക്കാരനായി എന്ന് നമുക്കിപ്പോൾ തൽക്കാലം പറയാം, അദ്ദേഹത്തിന്റെ വിവരം കിട്ടുന്നത് വരെ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, പരസ്പരം പഴിചാരി രാഷ്ട്രീയക്കാർ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ജനങ്ങളെ ശ്രദ്ധിക്കുക, അതിനകത്തോട്ട് ശ്രദ്ധ കൊടുക്കുക, എന്തെല്ലാം കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി എന്നുള്ളത് ശ്രദ്ധിച്ച് നമുക്ക് അതിലെന്തെങ്കിലും കുറവ് വരുന്നുണ്ടെങ്കിൽ അതിനെതിരെ സമരം ചെയ്യുക. ജനകീയമായി സമരം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾ പണം കിട്ടിയാൽ സമരം ചെയ്യുന്നത് നിർത്തും. അതുപോലെ രാഷ്ട്രീയക്കാർ പണം കൊടുത്തും സമരം ചെയ്യുന്നത് നിർത്തലാക്കും. അതിന് നേതാക്കന്മാർക്ക് ആ പണം ലഭിക്കുകയും അവരിനി അണികളെടുത്ത് പോകണ്ട എന്ന് പറയുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് സമരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും, അല്ലെ എന്ത് കിട്ടി, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും, ഇതുവരെ എന്ത് കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും ആലോചിക്കുക.
അങ്ങനെ ഒന്നും കിട്ടാത്ത ഒരു പ്രസ്ഥാനത്തിനോ ഒരു വ്യക്തിക്കോ നമ്മൾ വോട്ട് ചെയ്യേണ്ടതില്ല. ഇനി നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന സ്ഥാനാർത്ഥിയോ പ്രസ്ഥാനമോ ഒരു ഉപകാരവും നിങ്ങൾക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്യേണ്ടതില്ല എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കാരണം ട്രിവാൻഡ്രം നഗരത്തിൽ അത്യാവശ്യമുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ മാലിന്യങ്ങൾ നീക്കിയിട്ട് അവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. അത് റെയിൽവേയും ചെയ്തില്ല, അതുപോലെ നമ്മുടെ ഭരണകൂടമായിട്ടുള്ള സർക്കാരോ ഒന്നും ഇടപെട്ടത് ചെയ്തില്ല. അപ്പൊ റെയിൽവേ പഴിചാരുന്നുണ്ട്, ഇത്രയും വർഷമായിട്ട് റെയിൽവേ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ഇടപെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയക്കുകയോ ഇതുപോലെ നമ്മുടെ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷന്റെ അടിയിലുള്ള ഈ ഓവുചാലിലെല്ലാം മാലിന്യം തങ്ങി നിൽക്കുന്നത് കൊണ്ട് ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടുണ്ടാകുന്നു എന്ന് പറയുകയോ ഒന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. നഗരസഭ റെയിൽവേക്ക് കത്തയച്ചിരുന്നു എന്ന് പറയുന്നു എന്നല്ലാതെ അതിനകത്ത് ഗവൺമെന്റ് തലത്തിൽ സംസ്ഥാന സർക്കാർ തലത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിനകത്ത് തീർച്ചയായും അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെ കമന്റ് എന്താണെന്ന് വെച്ചാൽ അത് രേഖപ്പെടുത്തുക. എന്തായാലും ഈ കാണാതായ ജോയ് എന്ന് പറയുന്ന അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കട്ടെ ജീവനോടെ തന്നെ, നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്ഭുതങ്ങൾ സംഭവിക്കാം. ഇപ്പൊ നമ്മുടെ തായ്ലൻഡ് ഗുഹയിലൊക്കെ ഒരുപാട് കുട്ടികൾ അതിനകത്ത് കുടുങ്ങിപ്പോയിട്ട് അവർ രക്ഷപ്പെട്ടു പോകുന്ന ചരിത്രമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് മിറാക്കിൾ സംഭവിക്കാം. അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിച്ച് ജീവനോടെ അദ്ദേഹത്തിന് നമ്മുടെ മുന്നിൽ വരാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. തീർച്ചയായും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.